ഇരിട്ടി കൂട്ടുപുഴ അന്തർ സംസ്ഥാന പാതയിൽ വള്ളിത്തോട് ആനപ്പന്തി കവലയിൽ അമിത വേഗതയിൽ വന്ന പാർസൽ വാൻ ഇടിച്ച് ഇരുചക്ര യാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. ചരൽ സ്വദേശി വാസു പിള്ളയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെയായിരുന്നു അപകടം. ഇരിട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായ ഭാര്യയ്ക്ക് ഭക്ഷണം എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. ആനപ്പന്തി കവലയിൽ നിന്ന് സെന്റ് ജൂഡ് ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ കൂട്ടുപുഴ ഭാഗത്ത് നിന്ന് വന്ന പാർസൽ വാൻ വയോധികനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇരുചക്ര വാഹനം 50 മീറ്റർ അധികം ദൂരത്തിലേക്ക് തെറിച്ചുപോയി. കാലുകൾക്കും വാരിയെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ വാസുപിള്ളയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദ്രോഗിയായ വാസുപിള്ളയ്ക്ക് അടിയന്തര സർജറി നടത്താൻ കഴിയാത്ത സാഹചര്യമാണെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതോടെ വള്ളിത്തോട് ടൗൺ, ആനപ്പന്തി കവല ഭാഗങ്ങളിലെ അപകടങ്ങൾ തുടരുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ടൂറിസ്റ്റ് ബസ് ഇരുചക്ര വാഹനത്തിൽ ഇടിച്ച് വിദ്യാർത്ഥി മരണപ്പെട്ടിരുന്നു. മേഖലയിലെ വാഹന അപകടങ്ങൾ നിയന്ത്രിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെയും ടൗണിലെ വ്യാപാരികളുടെയും ആവശ്യം.
പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് ഹോൾസെയിൽ ഡിപ്പോയിൽ നിന്ന് ഇയർ എൻഡിംഗ് സെയിലിന്റെ ഭാഗമായി വെറും 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ലഭിക്കുന്നു. കൂടാതെ എല്ലാവിധ ബിൽഡിംഗ് മെറ്റീരിയലുകളും ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഇരിട്ടിയിലെ മികച്ച സ്ഥാപനമാണ് പുളിക്കമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ. നിങ്ങളുടെ വീട് പണിക്കാവശ്യമായ TMT, cements, tiles and sanitaries, electricals and plumbings, paints, roofing sheet, hardwares, V boards തുടങ്ങി എല്ലാവിധ മെറ്റീരിയലുകളും ഒരിടത്തു നിന്ന് തന്നെ ലഭ്യമാണ്. കൂടാതെ മാസതവണ വ്യവസ്ഥയിലും മെറ്റീരിയലുകൾ വാങ്ങാം. ഇന്ന് തന്നെ എടൂരിലുള്ള പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ സന്ദർശിക്കുക. ഞങ്ങളുടെ ഷോപ്പുകൾ എടൂർ, മാടത്തിൽ ആൻഡ് പടിയൂർ. ഫോൺ 9560310101. Pulikkampurath tiles and sanitaries.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.